അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പാവങ്ങളാണ് പല പ്രവാസികളും. മറ്റുള്ളവർക്ക് വേണ്ടി, സ്വന്തം കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവർ, കുടുംബത്തിന് വേണ്ടി സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം ആഗ്രഹങ്ങളൊക്കെ വേണ്ട എന്ന് വെച്ചവർ, സ്വന്തം ജീവിതത്തെക്കുറിച്ച് യാതൊരുവിധ ബോധവുമില്ലാത്തവർ, അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കാത്തവരാണ് പല പ്രവാസികളും. പല പ്രവാസി സുഹൃത്തുക്കളുടെയും ജീവിതാനുഭവങ്ങൾ, അവരുടെ കഥകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്ത പ്രയാസം തോന്നാറുണ്ട്, വല്ലാത്ത വേദന തോന്നാറുണ്ട്. പ്രത്യേകിച്ച് ഈ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ പ്രവാസ ലോകത്ത് എത്തിപ്പെട്ടവർ, അതല്ലെങ്കിൽ കുറച്ച് മുമ്പ് ഒരു ഇരുപത് വർഷങ്ങൾക്ക്, മുപ്പത് വർഷങ്ങൾക്ക്, നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ പ്രവാസ ലോകത്ത് എത്തിപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ജോലികൾ കണ്ടെത്തി കഷ്ടപ്പെട്ട് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് കിട്ടുന്ന ക്യാഷ് മുഴുവൻ നാട്ടിലേക്ക് അയച്ചു കൊടുത്ത് മൂന്നോ നാലോ അഞ്ചോ വർഷം കൂടുമ്പോൾ രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസത്തെ ലീവിന് വേണ്ടി നാട്ടിലേക്ക് വന്ന് എങ്ങനെയൊക്കെയോ നാട്ടിലിങ്ങനെ കുറേയൊക്കെ അത്രം പൂശി അടിച്ചു പൊളിച്ച് നടന്ന് വീണ്ടും കടം വാങ്ങി പ്രവാസ ലോകത്തേക്ക് തന്നെ മടങ്ങി വീണ്ടും ഈ ഒരു പ്രക്രിയ ഇങ്ങനെ തുടർന്ന തുടർന്നുകൊണ്ടിരിക്കുന്ന പല പ്രവാസികളുടെയും അവസ്ഥ വല്ലാത്ത കഷ്ടമാണ്. എന്ന് ആലോചിച്ച് നോക്കി, എന്താണ് അവരുടെ ജീവിതത്തിലൊരു സുഖമുള്ളത്, എന്ത് സന്തോഷമാണുള്ളത്? ആകെയുള്ള സന്തോഷം എന്ന് പറയുന്നത് മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ കുടുംബം നാട്ടിൽ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നു എന്നുള്ളതാണ് ആകെ പല പ്രവാസികളുടെയും ഏക സന്തോഷം, ഏക സുഖം എന്ന് പറയുന്നത്. എന്നിട്ടും പല പ്രവാസികളും അവസാനം എല്ലാം മതിയാക്കി ഇനി കുടുംബത്തോടൊപ്പം ജീവിക്കാമെന്ന് പറഞ്ഞ് നാട്ടിലേക്ക് മടങ്ങിയെത്തുന്ന സമയത്ത് കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന്, ഭാര്യയുടെ മക്കളുടെ ഭാഗത്ത് നിന്ന് അനുഭവിക്കേണ്ടി വരുന്ന, നേരിടേണ്ടി വരുന്ന അവഗണന, അതാണ് പലപ്പോഴും ഒരു പ്രവാസിക്കും സഹിക്കാൻ കഴിയാതെ പോകുന്നത്. പല പ്രവാസികളും സ്വന്തം കുടുംബം പറയുന്നത് പോലെ അല്ലെങ്കിൽ ഭാര്യ പറയുന്നത് പോലെ ജീവിക്കുന്നവരാണ്. ഭാര്യ പറയുന്നത് പോലെ അല്ലെങ്കിൽ മക്കൾ പറയുന്നത് പോലെ അവർക്ക് ആവശ്യമുള്ളതൊക്കെ അയച്ചു കൊടുത്ത് സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തുന്നവരാണ് പല പ്രവാസി സുഹൃത്തുക്കളും. കഴിഞ്ഞ ദിവസം ഒരു നാൽപ്പത് വർഷക്കാലം പ്രവാസിയായ ഒരു ഉപ്പയെക്കുറിച്ച് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. നാൽപ്പത് വർഷം യു എ ഇയിൽ നല്ല ജോലിയായിരുന്നു അത്രേ, നല്ല സർക്കാർ ജോലിയായിരുന്നു, നല്ല വരുമാനം ഉണ്ടായിരുന്നു, നാട്ടിൽ നല്ല വീട് വെച്ചു, സ്ഥലങ്ങൾ വാങ്ങി, മൂന്ന് പെൺകുട്ടികളാണ്, മക്കളെയൊക്കെ അടിച്ചു നാൽപ്പത് വർഷം കഷ്ടപ്പെട്ടതല്ലേ, നല്ല ജോലി അവിടുത്തെ സർക്കാർ ജോലിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളെയൊക്കെ നല്ല രീതിയിൽ തന്നെ വിവാഹം കഴിച്ചയച്ചു. മൂത്ത മകൾക്ക് അത്ര നൂറ്റി ഇരുപത്തഞ്ച് പവൻ കൊടുത്തത്ര, രണ്ടാമത്തെ മകൾക്ക് നൂറ്റമ്പതോ, മൂന്നാമത്തെ മകൾക്ക് ഇരുന്നൂറ് പവനാണ് അദ്ദേഹം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ ഇരുന്നൂറ് പവൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച സമയത്ത് അദ്ദേഹത്തിന് അത്രയും ക്യാഷ് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. നാട്ടിലെ വീട് പണയം വെച്ച് അമ്പത് ലക്ഷം രൂപ ബാങ്കിൽ നിന്നും ലോൺ എടുത്തത്ര. എന്നിട്ട് മകളുടെ വിവാഹം അടിച്ചു പൊളിച്ചു, ഇരുന്നൂറ് പവൻ കൊടുത്തു. നേരത്തെ ആദ്യ മക്കളുടെയൊക്കെ അങ്ങനെ തന്നെ വളരെ ആഡംബരപൂർവ്വം വിവാഹമൊക്കെ നടത്തി. അങ്ങനെ അദ്ദേഹം പ്രവാസ ലോകത്തേക്ക് മടങ്ങിപ്പോയി. അവിടെ പോയപ്പോൾ പ്രായം കൂടിയതുകൊണ്ട് അദ്ദേഹത്തിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. അവസാനം നാട്ടിലെത്തി. അമ്പത് ലക്ഷത്തിൻ്റെ ലോൺ എൺപത്തഞ്ച് ലക്ഷമായി അടയ്ക്കാൻ കഴിയാതെ വന്നു.
വീട് ബാങ്കുകാർ ജപ്തി ചെയ്തു. ഇപ്പോൾ വാടക വീട്ടിൽ അദ്ദേഹവും ഭാര്യയും കൂടി താമസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളൊക്കെ ആദ്യം തന്നെ മക്കളുടെ പേരിൽ നേരത്തെ എഴുതി വെച്ചതുകൊണ്ട് മക്കൾ അതുകൊണ്ട് സന്തോഷത്തോടുകൂടി മക്കൾ ജീവിക്കുന്നു. ഇപ്പോൾ ഉമ്മയും വാപ്പയും ഒരു വാടക വീട്ടിൽ താമസിക്കുന്നു. അദ്ദേഹം ഈ വയസ്സാം കാലത്ത് നാട്ടിലേതോ ഒരു സ്ഥാപനത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി. അപ്പോൾ ഇതൊക്കെയാണ് പലപ്പോഴും പല പ്രവാസി സുഹൃത്തുക്കളുടെയും അവസ്ഥ. മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടും, സ്വന്തം ജീവിതം ഒന്നും ആലോചിക്കില്ല. ഇദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചപ്പോൾ എന്തിനായിരുന്നു ഇത്രയും നല്ല ശമ്പളമൊക്കെ വരുമാനമൊക്കെ ഉണ്ടായിട്ട് എന്തിനാണ് ഇങ്ങനെ ആഡംബരമായിട്ട് മക്കളുടെ കല്യാണം നടത്തിയത്, എല്ലാ സ്വത്തും എന്തിന് മക്കളുടെ പേരിൽ എഴുതി വെച്ചു എന്ന് ഈ ഒരു പ്രവാസിയായ ഉപ്പയോട് മറ്റൊരാൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്ര, എൻ്റെ ഭാര്യ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞു, നമുക്കായി മൂന്ന് മക്കളല്ലേ ഉള്ളൂ, നമ്മൾ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്, അപ്പോൾ അവരുടെ കല്യാണം അടിപൊളിയാക്കാം, ഉള്ളതൊക്കെ അവർക്കങ്ങ് കൊടുക്കാം, അവർക്കാണ്ട് അവരുടെ പേരിൽ എഴുതി വെക്കാം. അതല്ലാതെ നമ്മൾ അവരുടെ പേരിൽ എഴുതി വെക്കാതെ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ സമ്പാദ്യം മുഴുവൻ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പോകില്ലേ, നിങ്ങളുടെ അനിയന്മാർക്ക് കിട്ടില്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ മറ്റുള്ളവർക്കും അതിൻ്റെ വിഹിതം കിട്ടില്ലേ. അതുകൊണ്ട് അത് വേണ്ട, സ്വന്തം മക്കളുടെ പേരിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നേരത്തെ തന്നെ എഴുതി വെക്കാം എന്ന് പറഞ്ഞ് ഭാര്യയുടെ വാക്കും കേട്ട് അദ്ദേഹം എഴുതി വെച്ചതാണ്. അവസാനം ഇപ്പോൾ അദ്ദേഹവും ഭാര്യയും ഒരു വാടക വീട്ടിൽ താമസിക്കേണ്ട അവസ്ഥയാണ്. അദ്ദേഹത്തിൻ്റെ വരുമാനത്തിന് വേണ്ടി, ചെലവിന് വേണ്ടി നാട്ടിലെ ഏതോ ഒരു സ്ഥാപനത്തിൻ്റെ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. നാട്ടിൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരന് കിട്ടുന്ന വരുമാനം എത്രയാണെന്നൊക്കെ നമുക്ക് ഏകദേശമൊക്കെ അറിയുന്നൊരു കാര്യമല്ലേ. അപ്പോൾ ഇതാണ് പല പ്രവാസികളുടെ അവസ്ഥ. ഇതുപോലെ മറ്റൊരു പ്രവാസി സുഹൃത്ത് ഒരു ഉപ്പ എന്നോട് അടുത്ത ദിവസം കുറച്ച് ഒരു ഒരു മാസമൊക്കെ അദ്ദേഹം ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളെ കെട്ടിക്കുന്നതിന് വേണ്ടി മകളെ നല്ല ആഡംബരപൂർവ്വം കെട്ടിക്കണമെന്ന് വിചാരിച്ചു. നൂറ് പവൻ കൊടുത്ത് കെട്ടിക്കാൻ വേണ്ടി കരുതി. പക്ഷേ ക്യാഷ് കയ്യിലുണ്ടായില്ല, എല്ലാം കൊണ്ടുപോയി ബാങ്കിൽ പണയം വെച്ചു. അങ്ങനെ മകളുടെ വിവാഹമൊക്കെ വളരെ ഭംഗിയായി നടത്തി. ഏതോ വർഷങ്ങളായി, പത്തോ വർഷമായി മകളുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്. ഇപ്പോൾ അദ്ദേഹം പ്രവാസമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിലാണ്. ഇപ്പോൾ ഈ ലോൺ അടയ്ക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുകയാണ്. പലപ്പോഴും വീടിൻ്റെ മുമ്പിൽ ബാങ്കിൻ്റെ ആളുകൾ, ജോലിക്കാരും ജീവനക്കാർ വരുന്നു, ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉപ്പ അടുത്ത കാലത്ത് സംസാരിച്ചിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ പ്രവാസികളുടെ അവസ്ഥ. ഒന്ന് ചിന്തിക്കാതെ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ്. എന്തിനാണ് ഈ പലിശ എടുക്കുന്നത്, എന്തിനാണ് നാട്ടുകാരുടെ മുമ്പിൽ കാണിക്കുന്നതിന് വേണ്ടി, അവൻ ഗൾഫുകാരനാണ്, സമ്പന്നനാണ് എന്നറിയിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ എത്രയൊക്കെ പണം ചെലവഴിച്ച് വലിയ ആഡംബര കല്യാണമൊക്കെ നടത്തുന്നത്. അങ്ങനെ കുറേ മിസ്റ്റേക്കുകൾ പ്രവാസികൾക്ക് സംഭവിക്കുന്നുണ്ട്. അവസാനം ഇങ്ങനെയൊക്കെ ആകുന്ന സമയത്തോ ഇവർ ആർക്ക് വേണ്ടിയാണോ ജീവിച്ചത്, ആർക്ക് വേണ്ടിയാണോ കഷ്ടപ്പെട്ടത്, ഈ മക്കളോ കുടുംബമോ ഒന്നും ഇവരെ സഹായിക്കാൻ പലപ്പോഴും ഉണ്ടാവാറില്ല എന്നുള്ളതാണ്.
വല്ലാത്ത വേദന. അള്ളാഹു നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ നാട് ഇത്രത്തോളം വളർന്നതൊക്കെ പ്രവാസികളെ കൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ ദീനി സ്ഥാപനങ്ങളായാലും നമ്മുടെ പള്ളികളും മദ്രസകളും നമ്മുടെ സംരംഭങ്ങളും നമ്മുടെ നാട് ഉയർന്നതിന് കാരണം പ്രവാസികൾ തന്നെയാണ്, അതിലൊന്നൊരു സംശയമില്ല. പക്ഷേ പല പ്രവാസികളുടെയും ഇന്നത്തെ അവസ്ഥ കാണുമ്പോൾ വല്ലാത്ത പരിതാപകരമാണ്. ഇന്ന് പലപ്പോഴും പല പ്രവാസി സുഹൃത്തുക്കൾക്കും അവിടെയൊക്കെ നല്ല ജോലിയുണ്ട്. പഴയകാലത്തെ പോലെയുള്ള കഷ്ടപ്പാടൊന്നും ഇന്ന് പലർക്കും കേൾക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഇന്നൊക്കെ അടിച്ചു പൊളിയാണ്. ഇന്ന് ദുബൈയിലായാലും കുടുംബസമേതം അവിടെ പോകുന്നു, അവിടെയൊക്കെ അടിച്ചു പൊളിക്കുന്നു, ദൂർത്തടിച്ച് ജീവിക്കുന്നു. അല്ലെങ്കിൽ നാട്ടിൽ അവരുടെ മക്കൾ കുടുംബം ദൂർത്തടിച്ച് ജീവിക്കുന്നു. അങ്ങനെയൊക്കെ എന്തായാലും ഇതിൻ്റെയൊക്കെ അവസാനം എന്താവും എന്നൊന്നും അറിയില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു എല്ലാവർക്കും നല്ലതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.